കിട്ടില്ല വാളനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ മഴക്കാലമായി, എന്റെ നാട്ടിൽ ഊത്തപിടുത്ത കാലം കേട്ടാ. ആദ്യം തന്നെ എല്ലാവരും പറയും ആരും എന്നെ തെറി വിളിക്കരുതേ, ഊത്തപിടുത്തം നിരോധിച്ചിരിക്കുന്ന കാര്യമാണ്. എങ്കിലും ദേ എന്റെ നാട്ടിൽ എല്ലാവരും മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മീൻ പിടുത്ത കാഴ്ചയും കാണിച്ചു തരാം, പിന്നെ ഊത്ത കയറാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഊത്തക്കാലം തുടങ്ങി. കാട്ടിനകത്തൊക്കെ നിറച്ച് മീൻ കിടന്ന് കുളുകളെ വെക്കണ ആണ്ട കുത്തിക്കൊണ്ട് വാളയാണ്. ആ ഒത്തിരി വലുതൊന്നുമല്ലല്ലേ വാളനെ കുത്തിയത്. എല്ലാം ഇപ്പൊ ഇതുപോലെ സാധനം തന്നെ കേട്ടോ. ഒരുപാട് മുഴുത്തൊന്നുമല്ല, തന്നെ മീഡിയം സാധനം തന്നെ. ഈ ചവറിനകത്ത് മൊത്തം മീനാട്ടോ. ഈ പുല്ലിനൊന്നും ആർക്കും വേണ്ടെന്ന് പറയാം. വലിയ വാളെ കയറുന്നുണ്ട്, നിറച്ച് പാമ്പ് ശല്യം ഉണ്ട് കേട്ടോ. അടുത്ത കൊത്തിക്കൊണ്ട് അതന്നെ വേടാ പുല്ലിനാണോ? പുല്ലിനൊക്കെ ചാടി കറക്കുക. പുല്ലിനെ മാത്രമല്ല, ഏണ്ടൊക്കെ വലിയ മീനാണ്. അവിടെ ദേ ഒരെണ്ണം കിടക്കുന്ന കിടപ്പുണ്ട്. ഈ നടക്കണ മൊത്തം മീനാട്ടോ ഇവിടെ. ഈ കാടിനകത്ത് നിറച്ച് മീൻ. വാളനെ കിട്ടിയാ? എല്ലാം അതേ മോഡൽ സാധനമല്ലേ, ചെറിയ മോഡൽ സാധനം വന്നല്ലേ അല്ലേ? നിരന്ന് കിടക്കുന്നത്. എന്റെ പൊന്നെ, അതിനകത്ത് നിറച്ചല്ലേ? ആ അവിടെ നിറച്ചായല്ലേ? ആ നടക്കണ മൊത്തം മീനാട്ടോ. കിട്ടിയാ? കിട്ടില്ല, വാളനെ കുത്തി കൊണ്ടുവരാണ്. ഒമ്പ കൊള്ളാം. പൊണ്ടി പൊണ്ടി കൊണ്ട് ആ കൊണ്ടുവന്നു. അത് കൊണ്ടില്ലേ എന്റെ ആ വലിയ വാള കയറിക്കൊണ്ട് കൊടുത്തു കൊണ്ടാ അടി അത് കൊണ്ട് ഇത് ഓരോ നിറച്ച് വാള കയറി കേട്ടോ. അപ്പുറത്ത് പുല്ലാണ്, ഇവിടെ നിറച്ച് വാളയാ. നീ ഇങ്ങനെ കയറി സാധനമാണ്. അടുത്തത് അടുത്ത വാള, അടുത്ത വാള കൊടു കൊണ്ടാ. അയ്യോ അത് കൊണ്ടില്ല. ഇപ്പൊ മൊത്തം അവൻ കുത്തിയെടുത്ത വാളയാട്ടാ ഈ കാണുന്ന വാള. ഇല്ലി പോണാണ്ടോ. ഇത് ഇത് കണ്ടതേ, ഈ നടക്കണ മൊത്തം പുല്ലിനാ. പുല്ല് കിട്ടിയാ? പറമ്പിലോട്ട് കയറി കയറി വന്നുണ്ട്. കുത്തണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് പെറുക്കിയെടുക്കാം. കിട്ടിയാ? ചവറിനകത്തല്ലേ വേണ്ടത്? ഇത് ഞങ്ങളുടെ നാട്ടിലോട്ട് ചെറിയൊരു അമ്പലം കേട്ടാ. ഈ അമ്പലത്തിന്റെ ചുറ്റുമാണ് മീൻ കയറി നടക്കണം മൊത്തം. എടാ കൈ കൊണ്ട് പിടിക്കാൻ പോകുമ്പോൾ നോക്കണം കേട്ടാ, നീർക്കോലിയും പാമ്പൊക്കെ ആണ്. ഇപ്പൊ ചാടി കറക്കി വീണ. രാത്രി എല്ലാവരും ഊത്ത പിടിക്കാൻ ഇറങ്ങി ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഇഷ്ടം പോലെ നീർക്കോലിയും വിഷമുള്ള വിഷമില്ലാത്ത പാമ്പുകളെ കാണും കേട്ടോ. വാള മാത്രം ഫോക്കസ് ചെയ്ത് കുത്തുന്ന ആളാ കേട്ടോ. എത്ര ആണ്? ഒരു മൂന്നാലഞ്ച് കിലോ കാണിയത്, അഞ്ച് കിലോ മേടി ഉണ്ടല്ലേ. സംഭവം നല്ല രസമാണ് കേട്ടോ ഇവന്മാരുടെയൊക്കെ മീൻ പിടുത്തം കാണാൻ. ഒരുത്തൻ വാള മാത്രം പിടിക്കാൻ നടക്കുകയാണെങ്കിൽ ഒരുത്തൻ ദേ പുല്ലൻ മാത്രം പിടിക്കാൻ. ഇത് ഇത് ഇതുണ്ടാ റോട്ടിൽ വെള്ളമായി, പക്ഷെ റോട്ടിൽ കൂടി മീൻ മൊത്തം ക്രോസ് ചെയ്യണം കേട്ടോ. നീർക്കോലി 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 ഇവിടെ അത് നിറച്ച് മീൻ കയറി കിടപ്പുണ്ട്. മൊത്തം കിടപ്പുണ്ട്, നിറച്ച് പുല്ലൻ നടക്കണം. കിട്ടിയില്ലേ? പുല്ലനാണോ? ആ മൊത്തം പുല്ലനാ. ചെറുതല്ലേ അത്? ആളെ ചത്ത് ചീഞ്ഞ് കിടക്കണല്ലേ? വാളയല്ലേ? ആ ഓക്കിക്കോ ഓക്കിക്കോ.
ഉം, ഞാൻ വീഡിയോ ഇടണോ?
ചുമ്മാ കുത്തി കുത്തി എടുത്തിട്ടാല്ലേ ഇത് നടക്കണ്ടത്. ഇത് ഭ്രാന്ത് പിടിച്ച് കിടക്കണത്. ഇത് ഇത് ഇറങ്ങണ്ടത്. ഇത് കിടക്ക കിടപ്പുണ്ട. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഞാൻ പരിപാടിയൊക്കെ നിർത്തി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോയി. ആൾക്കാരെല്ലാവരും ഇവിടെ തവർത്ത് മീനൊക്കെ പിടിച്ചോണ്ടിരിക്കില്ല കണ്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ നാട്ടിലെ ഈ ഊത്ത പിടുത്തവും ഊത്ത കയറുന്ന കാഴ്ചയൊക്കെ? പിന്നെ ഇത് നിയമവിരുദ്ധമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും എന്നെ തെറി വിളിക്കരുത് കേട്ടോ. ജസ്റ്റ് മീൻ പിടുത്തം കാണിച്ചു നേടും. നല്ല രസമാട്ടാ ഈ ഊത്ത കയറ്റവും ഊത്ത പിടുത്തവും കാണാൻ.